കോഴിക്കോട് കഞ്ഞങ്ങാട് കൊയിലാണ്ടി കുറ്റിയാടി നിലമ്പൂർ പരിചരണത്തിന്റെ പത്ത് വർഷങ്ങൾ ഏർനാട് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ മെയിൻ റോഡ് എടക്കര ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലേമാട് എടക്കര ിൽ പ്രിയങ്ക പിടുത്തിയ ശേഷം മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ആറ് ലക്ഷത്തിന് മുകളിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് പി കെ ബഷീർ എം എൽ എ മറ്റു പാർട്ടികളിൽ ഉള്ളവർ പോലും പ്രിയങ്കയ്ക്ക് വോട്ട് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു റിക്കോർഡ് ഭൂരിപക്ഷം ആറ് ലക്ഷത്തിന്റെ മേലെ ഭൂരിപക്ഷം പ്രിയങ്കാ ഗാന്ധിക്ക് റിക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷം കാരണം നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ കാണും സാധാരണ കാണാത്ത ആളുകളൊക്കെ കുടുംബയോഗത്തിനും പരിപാടികളിലൊക്കെ സജീവ സാന്നിധ്യം ഉണ്ട് മറ്റ് ആശയങ്ങളുള്ള ആളുകൾ നമ്മുടെ ആശയമായി യോജിക്കാത്ത ആളുകളും ഈ തെരഞ്ഞെടുപ്പില് നമ്മുടെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും അത് ഈ റോഡ് മറ്റേ പൊതുയോഗങ്ങളല്ല കവലയോഗല്ല എന്ന കുടുംബയോഗങ്ങളും ഈ പോളിംഗിന്റെ ഒരു വേഗത വലിയ തിരക്കൊന്നും കാണുന്നില്ല അതായത് മുമ്പ് ഇപ്പൊ ഇവിടെ ഈ ബൂത്ത് ഞാനൊക്കെ ഈ ബൂത്ത് കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ക്യൂ അത് രണ്ട് ബൂത്താക്കി ഓക്സിലറി മാറ്റിയപ്പോ ആയിരത്തി അഞ്ഞൂറ് പേരന്റെ വോട്ടർമാരുണ്ടപ്പോ അതിന്റെ ഒരു സൗകര്യങ്ങൾ ഉണ്ട് പിന്നെ രാവിലെ ഒരു എല്ലാ ഭാഗത്തും നമ്മൾ വിളിച്ചു കഴിച്ചപ്പോ എല്ലാ ഭാഗത്തും നല്ല ക്യൂ ആണ് സ്ത്രീകളുടെ ക്യൂ ഒക്കെ നൂറ് ശതമാനം പ്രിയങ്ങളോട്ട് സ്ത്രീകളെ മാത്രമല്ല എല്ലാവരും ഒപ്പക്കാരും എല്ലാ വോട്ടർമാരെയും പ്രായം ആളുകളൊക്കെ സ്വാധീനം സ്വാധീനിക്കുന്നുണ്ട് ഒന്നര രണ്ടാം ഇന്ദിര എന്നുള്ള അതാണ് എല്ലാവരുടെയും ഒരു കൺസെപ്റ്റ് അത് പ്രായമായ ആളുകളില്

അവസാന ഗാവിമാൻകൂട്ടത്തിനും വനിതാ പിന്നെ നേതാക്കന്മാരുടെ റൂമർ എഴുതിയ വിവാദം ഈ ഗവൺമെന്റ് വിവാദങ്ങളുടെ പിന്നാലെ പോകുന്ന ഒരു ഗവണ്മെന്റ് ആണ് എല്ലാ കാര്യത്തിലും അവസരം അദ്ദേഹം ഒരു യഥാർത്ഥക്കാരനാണ് അതുകൊണ്ട് ഉള്ള കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞു നൂറ് ശതമാനം ശരിയല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് പാർട്ടി വർക്ക് ചെയ്ത് പ്രവർത്തിച്ചത് ഇത് ആരെങ്കിലും ഇവിടെ എന്നെ കൊയിഞ്ഞ് പോകണ്ടെങ്കിൽ ആ കൊയ്ഞ്ഞ് പോകണ എല്ലാം എടുക്കാൻ വളരെ സ്ഥാനാർത്ഥിയാണ് സ്വന്തം പാർട്ടിയുടെ കാര്യമാണ് എത്ര നേതാക്കന്മാര് പാലക്കാട് ഇല്ല ആ പാലക്കാടിന്റെ ഒരു പാലക്കാട് ഒരു എന്നൊരു ഹെഡ്വാർട്ടേഴ്സില് ഒരു സ്ഥാനാർത്ഥി നിങ്ങൾ ഉദാഹരണത്തിന് മലപ്പുറത്ത് ലീഗ് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ അത് ലീഗ് തന്നെ നിർത്താതെ വേറെ ആളെ നിർത്താല് എന്തായിരിക്കും അതിന്റെ ഒരു ലോജിക്ക് അത് മനസ്സിലാക്കുന്നു അപ്പൊ അതൊക്കെ ആ പാർട്ടി അത്രമാത്രം അതപ്പതിച്ചിരുന്നതിന്റെ തെളിവല്ലേ ആ അവിടുത്തെ ആ സൈലിന്റെ സ്ഥാനാർത്ഥിത്വം വരുന്നവരൊക്കെ കുറിച്ച് ഏറ്റെടുക്കല്ലേ സി പി എം എന്നൊക്കെ പറഞ്ഞാൽ ബ്രാഞ്ച് ലോക്കൽ ഏരിയ ഒക്കെ കഴിഞ്ഞിട്ട് അതിലൊക്കെ ഉണ്ടായിട്ടാണ് ഉന്നത സ്ഥാനങ്ങളിലെത്തുന്നത് ഇപ്പം വരുന്നവർക്കൊക്കെ ചെയർമാൻ സ്ഥാനം ഗവൺമെന്റിന്റെ അതി സ്വാധീനങ്ങൾ ഉപയോഗിച്ച് എല്ലാം കൊടുക്കുന്നു പറഞ്ഞ കാര്യമല്ലേ ഡി സി ബുക്സ് ആണല്ലോ ഡി സി ഒക്കെ പറയുമ്പോൾ മാതൃഭൂമി മനോരമ ഡി സി ഇതൊക്കെ പറയുന്ന അതിനൊക്കെ ഒരു ആൾക്കാർ ഇപ്പൊ ഹിന്ദു പത്രം ഒക്കെ പറയുമ്പോൾ അതിനൊക്കെ ഒരു ഇതുണ്ട് വാല്യൂ ഉണ്ടല്ലോ അപ്പൊ അത് വിശയം കണ്ടെ പിന്നത് പുസ്തകത്തില് പറയുന്ന ആത്മകഥയല്ലേ പക്ഷെ ഇന്നത്തെ ദിവസം തന്നെ വന്നതില് എല്ലാവർക്കും പങ്കുണ്ടാവും അതാണല്ലോ വാർത്ത കഴിഞ്ഞ ഇലക്ഷൻ തന്നാണ് ഒരു വാർത്ത ഇന്നാണ് ഇ പി ഐ കിട്ടുന്ന ഒരു വാർത്ത എങ്ങനെ ഒരേ ദിവസം വാർത്തകൾ വരുന്നത് ആ സാധ്യത കാണുന്നില്ല അങ്ങനത്തെ ഒരു വെട്ടിത്തെയാണ്ടെന്നാണ് എന്റെ വിശ്വാസം absorbent for Divers. diapers